നിങ്ങളൊരു ബിസിനസ് സ്ഥാപനം തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തു, എല്ലാ പ്ലാനുകളും തയ്യാറാക്കി നിങ്ങൾക്കൊരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കണം. അത്തരം ഒരു സമയത്ത് നിങ്ങൾ എങ്ങനെ ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കാം? ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? സാധാരണ ഒരു സ്നേഹ ഒരു സുഹൃത്തിനെയോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ എന്നോ ഒരു പരിചയപ്പെട്ട ഒരു വ്യക്തിയെയോ വെച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യേണ്ടത്. ആരെ തിരഞ്ഞെടുക്കണം, തിരഞ്ഞെടുക്കുന്ന സമയത്ത് എന്തെല്ലാം മാനദണ്ഡങ്ങൾ ശ്രദ്ധിക്കണം എന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ കൂട്ടായ്മയിലൂടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ മാത്രമേ നിങ്ങൾ ബിസിനസ് എന്ന് പറയുന്നത് ഒരു ദിവസത്തേക്കോ ഒരു വർഷത്തേക്കോ ഉള്ളതല്ല, നിങ്ങൾ ലൈഫ് ടൈമായി ആ ഒരു സമയം കൊണ്ടു നടക്കേണ്ടതാണ് ഒരു ബിസിനസ്. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, തിരഞ്ഞെടുക്കുമ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തികളെ ആയിരിക്കണം. നിങ്ങൾക്ക് യോജിക്കുന്ന, നിങ്ങളുടെ സ്വഭാവത്തോട്, നിങ്ങളുടെ കൾച്ചറിനോട്, നിങ്ങളുടെ വാല്യൂസിനോട് യോജിക്കുന്ന ആളുകളായിരിക്കണം നിങ്ങൾ ബിസിനസ്സിലേക്ക് തിരഞ്ഞെടുക്കേണ്ടതെന്നാണ്. ഈ കൂട്ടായ്മയിലൂടെ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ഞങ്ങളുടെ കൂട്ടായ്മയുടെ പേരാണ് connecting life.